വോയിസും വീഡിയോയും ക്ലിയർ ആണോ? ഓക്കെ, ഹായ്. യെസ്, കാണാലോ അല്ലേ? Yes, hi hi. Okay, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? യെസ്, ക്ലിയർ ആണ്. ഓക്കെ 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 അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണ്. ഓക്കെ, ശരി. അപ്പോ നമ്മൾ ഇന്ന് കെമിസ്ട്രി ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കെമിസ്ട്രി ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്റെ പേര് ചോദിക്കുന്നു, പേര് വിദ്യ എന്നാണ് കേട്ടോ. വിദ്യ. യെസ്. ഓ, സുഖമായിട്ടിരിക്കുന്നു. Shilpa. Yes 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 yes. Ashish hi. <laughs> Okay, good evening. അപ്പൊ നമ്മൾ കെമിസ്ട്രി ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കെമിസ്ട്രിയിലെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ആൻസർ അറിയാന്നുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ആൻസർ കമന്റ് ചെയ്യുക. കമന്റ് ബോക്സിനകത്ത് നിങ്ങൾ ആൻസർ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയുന്ന പോയിന്റ്സും ഒക്കെ കമന്റ് ചെയ്യുക. ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ആയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ അല്ലേ? യെസ്, ശരി. <laughs> പേര് തന്നെ വിദ്യയാണല്ലോ. ആ, അതെ അതെ അതെ. <laughs> ശരി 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 ശരി. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. സ്റ്റാർട്ട് ചെയ്യാലോ? സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? ഒന്നാമത്തെ ചോദ്യം ഇതാണേ. ഭക്ഷ്യവസ്തുക്കൾക്ക് ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്ന കൃത്രിമ രാസവസ്തു ഏതാണ്? യെസ് യെസ്, എല്ലാവർക്കും hi. Anuja, yes, hi hi. എല്ലാവരുടെ പേര് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഭക്ഷ്യവസ്തു വസ്തുക്കൾക്ക് ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്ന കൃത്രിമ രാസവസ്തു ഏതെന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? Yes, tartrazine, carmoisine, indigo carmine, fast green. ഏതാണ് ആൻസർ? എയും ബിയും ഒക്കെ പറയുന്നുണ്ട്, എയും ബിയും ഒക്കെ പറയുന്നുണ്ട്. ചുവപ്പ് നിറമാണ്. ഓക്കെ, ചുവപ്പ് നിറം. ഏത് നിറം? ചുവപ്പ് നിറം. ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്നത്, ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്നത് കാർമോയിസിൻ ആണ്. കാർമോയിസിൻ ആണ്. ഓക്കെ, ഏതാണ്? ടാർട്രസിൻ അല്ല, കാർമോയിസിൻ ആണ്. കാർമോയിസിൻ. നോക്കടാ, ടാർട്രസിൻ എന്ന് പറയുമ്പം ടാർട്രസിൻ, ഓക്കെ, ടാർട്രസിൻ ടർമറിക് എന്ന് ആലോചിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ടാർട്രസിൻ എന്ന് ആലോചിക്കുമ്പോഴേ ടർമറിക് എന്ന് ആലോചിക്കാൻ പറ്റുമോ? ടാർട്രസിൻ, ടർമറിക്. ടർമറിക്കിന്റെ കളർ എന്താണ്? ടർമറിക് മഞ്ഞളിന്റെ കളർ എന്താണ്? മഞ്ഞയല്ലേ? അപ്പൊ ടാർട്രസിൻ എന്ന് പറയുന്നത് മഞ്ഞ നിറം കൊടുക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ടാർട്രസിൻ എന്ന് പറയുന്നത്. കാർമോയിസിൻ, അതുപോലെ തന്നെ എറിത്രോസിൻ. എന്താണ് എറിത്രോസിൻ? എറിത്രോസിൻ നല്ല എറി കളർ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? കണ്ണിങ്ങനെ മങ്ങി മങ്ങിപ്പിക്കുന്ന കളേഴ്സിനെ, ബ്രൈറ്റ് കളേഴ്സിനെ ഭയങ്കര എറിക്കുന്ന കളർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടോ? നിങ്ങൾ പറയാറുണ്ടോ? ആ, ഇതിന്റെ റെക്കോർഡ് ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ, ഇവിടെ ഉണ്ടാവും. യെസ്, എറി എറി കളർ എന്ന് പറയത്തില്ലേ? അപ്പൊ എറി, നല്ല ചുമന്ന എറി കളറിലുള്ള ഒരു കാറെന്ന് ആലോചിച്ചാൽ മതി. അപ്പം എറി കളർ, എറിത്രോസിൻ, ചുമന്ന എറി, എറിക്കുന്ന ഒരു ചുമന്ന കളർ നമുക്ക് ആലോചിക്കാം കേട്ടോ. അപ്പൊ കാർമോയിസിൻ, കാറെന്ന് ആലോചിക്കുമ്പോഴത്തേക്കും കാർമോയിസിനും കിട്ടും. അപ്പൊ എറിത്രോസിൻ, കാർമോയിസിൻ എന്നിവ എന്ത് കളർ കൊടുക്കുന്നതാണ്? ചുവന്ന നിറം കൊടുക്കുന്നതാണ്. ഓർമ്മിക്കാലോ, ഓർമ്മിക്കാലോ, ഓർമ്മിക്കാലോ. ഓക്കെ, അടുത്തത് ഇൻഡിഗോ കാർമൈൻ. ഇൻഡിഗോ കാർമൈൻ ഏതാണ്? ഇൻഡിഗോ, ഇൻഡിഗോ എന്ന് പറയുന്ന കളർ ആലോചിക്കുമ്പോ തന്നെ നമുക്ക് കിട്ടത്തില്ലേ? ഇൻഡിഗോ എന്ന് പറയുന്ന കളർ ആലോചിക്കുമ്പോ തന്നെ കിട്ടത്തില്ലേ? കിട്ടുമോ? ഇൻഡിഗോ എന്താണ്? നീലം അല്ലേ? അപ്പം നീല നിറം കൊടുക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഇൻഡിഗോ കാർമൈൻ. ഇൻഡിഗോ കാർമൈൻ കേട്ടോ. വോയിസിന് ഇഷ്യൂ ഉണ്ടോ? വേറെ ആർക്കെങ്കിലും ഉണ്ടോ വോയിസ്? എക്കോയുടെ ഇഷ്യൂ ഉണ്ടോ? എക്കോന്റെ ഇഷ്യൂ വേറെ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ, കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഓക്കെ ആണ് കേട്ടോ. ഒന്ന് ബാക്ക് ഒക്കെ പോയിട്ട് വാ, എന്റെ സ്റ്റുഡന്റ് ആണ്. ഓക്കെ, സന്തോഷം. മുഹമ്മദ് ഷാ എനിക്ക് ഓർമ്മയുണ്ട്. ഓക്കെ, യെസ്. അപ്പൊ നീല, അപ്പൊ ഇൻഡിഗോ കാർമൈൻ, അതുപോലെ തന്നെ ബ്രില്യന്റ് ബ്ലൂ. ഏതാണ്? Brilliant blue, brilliant brilliant blue, indigo carmine എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇൻഡിഗോ കാർമൈൻ, ബ്രില്യന്റ് ബ്ലൂ എന്ന് പറയുന്നത് നീല നിറം കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, നീല നിറം കേട്ടോ. അടുത്ത ഫാസ്റ്റ് ഗ്രീൻ എന്തായിരിക്കും? ഫാസ്റ്റ് ഗ്രീൻ പേര് തന്നെ ഉണ്ടല്ലോ. ഫാസ്റ്റ് ഗ്രീൻ എന്ന് പറയുമ്പോൾ പച്ച അല്ലെ? ഫാസ്റ്റ് ഗ്രീൻ എന്ന് പറയുമ്പോൾ ഏതാണ്? പച്ചയാണ്. ഓക്കെ, പച്ചയാണ്, പച്ച. യെസ്. നെക്സ്റ്റ്, അപ്പൊ നമ്മുടെ ആൻസർ എന്താ? കാർമോയിസിനാണ് നമ്മുടെ ആൻസർ. കാർമോയിസിനാണ് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാവരും ആൻസർ നല്ല ഓക്കെ, യെസ്, ഓക്കെ, ശരി. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? നമുക്ക് നേരത്തെ ഒരു മുഹമ്മദ് ഷാ ഉണ്ടായിരുന്നു കേട്ടോ. യെസ്, ആ സുഖമായിരിക്കുന്നു അഞ്ജന. യെസ്, ഓക്കെ, ശരി. നോക്കിക്കോ, എല്ലാവരും കറക്റ്റ് നോക്കണം. പ്രസ്താവന മോഡൽ ക്വസ്റ്റ്യൻ ആണ്. കറക്റ്റ് ആയിട്ട് ആൻസർ പറയണം കേട്ടോ, കറക്റ്റ് ആയിട്ട് ആൻസർ പറയണേ. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്: ലൈക്കനുകൾ എന്ന വിഭാഗം സസ്യങ്ങളെ വായു മലിനീകരണത്തിന്റെ സൂചകങ്ങളായി കണക്കാക്കാം. കണക്കാക്കാൻ പറ്റുമോ? ലൈക്കനുകൾ എന്ന വിഭാഗം സസ്യങ്ങളെ വായു മലിനീകരണത്തിന്റെ സൂചകങ്ങളായി കണക്കാക്കാം എന്ന് പറയുന്നു. കണക്കാക്കാൻ പറ്റുമോ? നമുക്ക് നോക്കാം. ലൈക്കൻ എന്ന് പറഞ്ഞ എന്താ? ലൈക്കൻ എന്ന് പറഞ്ഞ എന്താണ്? ലൈക്കൻ ലൈക്കൻ എന്ന് പറഞ്ഞാൽ എന്താ? ലൈക്കൻ ലൈക്കൻ എന്ന് പറഞ്ഞാൽ ആൽഗയുടെയും ആൽഗയുടെയും ഫംഗസിന്റെയും ആൽഗയുടെയും ഫംഗസിന്റെയും ഒരു അസോസിയേഷൻ. നമുക്ക് കുറച്ച് ഭയങ്കര പൊല്യൂഷൻ ഒന്നും ഇല്ലാത്ത, ഭയങ്കര വണ്ടിയും തിരക്കൊന്നും ഇല്ലാത്ത കുറച്ച് ഉള്ളിലോട്ടുള്ള പ്രദേശങ്ങളിൽ, കുറച്ച് പച്ചപ്പൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ മരങ്ങളിലൊക്കെ ഒരു വെളുത്ത പാട് പോലെ, ഒരു പാട പോലെ ഈ വലിയ വലിയ മരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അതിനെയാണ് നമ്മൾ ലൈക്കൻ എന്ന് പറയുന്നത്. ആൽഗയും ഫംഗസും കൂടെ ചേർന്നിരിക്കുന്ന ആ ഒരു അസോസിയേഷനെയാണ് നമ്മൾ ലൈക്കൻസ് എന്ന് പറയുന്നത്. ഈ ലൈക്കൻസ് അന്തരീക്ഷ മലിനീകരണം അല്ലെങ്കിൽ വായു മലിനീകരണം കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമേ ലൈക്കൻസിനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ലൈക്കൻസിനെ കാണാൻ പറ്റുന്നത് വായു മലിനീകരണം കുറഞ്ഞ സ്ഥലങ്ങളിലായിരിക്കും. ഭയങ്കരമായിട്ട് എയർ പൊല്യൂട്ടഡ് ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ലൈക്കൻസിനെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈക്കൻസിനെ നമുക്ക് വായു മലിനീകരണത്തിന്റെ സൂചകങ്ങളായി കണക്കാക്കാം. ശരിയാണ്. ഓക്കെ, വായു മലിനീകരണത്തിന്റെ ജൈവ സൂചകങ്ങൾ എന്നാണ് ലൈക്കൻസ് അറിയപ്പെടുന്ന പേര്. വായു മലിനീകരണത്തിന്റെ ജൈവ സൂചകങ്ങൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ലൈക്കനുകളാണ്. ഓക്കെ, ലൈക്കനുകൾ ആണ് കേട്ടോ. ഈ ലൈക്കനിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു സാധനമുണ്ട്, നിങ്ങൾക്ക് അറിയാമോ? ലൈക്കനിൽ നിന്ന് നമ്മൾ കെമിസ്ട്രിയിൽ ഉപയോഗിക്കുന്ന, ലാബിൽ യൂസ് ചെയ്യുന്ന ഒരു സാധനം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. എന്താ എന്താ സാധനം എന്താന്ന് പറയോ? ബുദ്ധിയുള്ളവര് പറ. ലൈക്കൻസ്, ലൈക്കൻസിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വസ്തു നമ്മൾ ലാബുകളിൽ ഉപയോഗിക്കാറുണ്ട്, ആസിഡും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. എന്താ സാധനം? Litmus paper. ആരൊക്കെ പറഞ്ഞു? ലിറ്റ്മസ് പേപ്പർ ആണ്. ആസിഡ് ആണോ ബേസ് ആണോ തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ലിറ്റ്മസ് പേപ്പർ ലൈക്കൻസിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. യെസ്, അടുത്തത്. ആ വെരി ഗുഡ്, വെരി ഗുഡ്. എല്ലാവരും കുറെ പേരൊക്കെ ആൻസർ പറഞ്ഞല്ലേ? ഓക്കെ, ഒരു ഇച്ചിരി ഒരു ലാഗ് ഉള്ളത് കൊണ്ട് നിങ്ങളുടെ കമന്റ് ഇച്ചിരി കഴിഞ്ഞിട്ട് എനിക്ക് കാണുള്ളൂ കേട്ടോ, അതാണ്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ പ്രസ്താവന നോക്കാം. വായു മലിനീകരണം കുറയ്ക്കുന്നതിനു വേണ്ടി കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന ഉപകരണം ഘടിപ്പിച്ച വാഹനങ്ങളിൽ ലെഡ് അടങ്ങിയിട്ടില്ലാത്ത പെട്രോൾ ആണ് ഉപയോഗിക്കേണ്ടത്. ശരിയാണോ? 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 കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ വണ്ടിയുടെയൊക്കെ വാഹനങ്ങളുണ്ടല്ലോ, വണ്ടിയുടെയൊക്കെ പുക, പുറത്തേക്ക് വരുന്ന പുകയില്ലേ, ഈ പുകയിൽ ഒരുപാട് ഹാനികരങ്ങളായിട്ടുള്ള രാസവസ്തുക്കളുണ്ടല്ലേ. ഇത് ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് അന്തരീക്ഷ മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. അപ്പം ഈ വാഹനത്തിന്റെ പുകയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രാസവസ്തുക്കളെ താരതമ്യേന വിഷാംശം കുറഞ്ഞ വസ്തുക്കളാക്കി അതിനെ ഇങ്ങനെ പുറത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് വരാതെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ഉപകരണത്തിന്റെ പേരാണ് കാറ്റലിറ്റിക് കൺവേർട്ടർ കേട്ടോ, കാറ്റലിറ്റിക് കൺവേർട്ടർ. അപ്പൊ ഈ കാറ്റലിറ്റിക് കൺവേർട്ടർ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ അതിനകത്ത് നമ്മൾ ലെഡ് അടങ്ങിയിട്ടില്ലാത്ത പെട്രോൾ വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. യെസ്, ലെഡ് അടങ്ങിയിട്ടില്ലാത്ത പെട്രോൾ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. കമന്റ്സ് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്, thank you കേട്ടോ. അപ്പൊ ലെഡ് അടങ്ങിയിട്ടില്ലാത്ത പെട്രോൾ വേണം നമ്മൾ എന്താണ് കാറ്റലിറ്റിക് കൺവേർട്ടർ ഉപയോഗിക്കുന്ന ആ വാഹനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കാനുള്ളത്. കാരണം ലെഡ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു കാറ്റലിസ്റ്റിനെ അല്ലെങ്കിൽ ഉൽപ്രേരകത്തെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. കാറ്റലി കാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഉൽപ്രേരകം എന്നാണ് അർത്ഥം. അതൊക്കെ നമുക്ക് വഴിയെ ക്ലാസ്സുകളിലൊക്കെ പഠിക്കാം കേട്ടോ, പഠിക്കാം കേട്ടോ. അപ്പോ ഈ അതിനകത്തൊരു കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ ഉൽപ്രേരകത്തെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ലെഡ് അടങ്ങിയിരിക്കുന്ന പെട്രോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉൽപ്രേരകം അങ്ങ് ഇനാക്റ്റീവ് ആയി പോവും, നിഷ്ക്രിയമായി പോവും. അങ്ങനെ നിഷ്ക്രിയമായി കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഉപകരണത്തിന് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നീട് ആ ഒരു ഉപകരണത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല? വർക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ലെഡ് അടങ്ങിയിട്ടില്ലാത്ത പെട്രോൾ ആണ് നമ്മൾ യൂസ് ചെയ്യാനുള്ളത്. അതും അപ്പൊ ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന വായിച്ചു നോക്കണം. മൂന്നാമത്തെ പ്രസ്താവന, കാറ്റലിറ്റിക് കൺവേർട്ടറുകളിൽ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്ന ലോഹമാണ് മെർക്കുറി. ശരിയാണോ തെറ്റാണോ? മൂന്നാമത്തെ പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്ന് പറയാമോ? കാറ്റലിറ്റിക് കൺവേർട്ടറുകളിൽ ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കുന്ന ലോഹമാണ് മെർക്കുറി എന്ന് പറഞ്ഞാൽ ശരിയാണോ? തെറ്റാ കേട്ടോ, അത് തെറ്റാണ്. ആ പ്രസ്താവന തെറ്റാണ്. കാറ്റലിറ്റിക് കൺവേർട്ടറിൽ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത് വില കൂടിയ വില കൂടിയ ലോഹങ്ങളായിട്ടുള്ള പ്ലാറ്റിനം, പലേഡിയം മുതലായ ലോഹങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? പ്ലാറ്റിനം, പലേഡിയം, പ്ലാറ്റിനം, പലേഡിയം മുതലായ ലോഹങ്ങളെ, വില കൂടിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ലോഹങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇത് എവിടെയുള്ള ക്വസ്റ്റ്യൻ ആണെന്ന് അറിയോ നിങ്ങൾക്ക്? പ്ലസ് വണ്ണിൽ നമുക്ക് പഠിക്കാനുണ്ട്. പ്ലസ് വണ്ണിന്റെ പുസ്തകത്തിൽ നമുക്ക് ഈ ഒരു കാറ്റലിറ്റിക് കൺവേർട്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പത്താം ക്ലാസ്സിൽ വല്ല പരീക്ഷയ്ക്കും ഈ ഒരു പോയിന്റ് ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. യെസ്, അപ്പൊ നമ്മുടെ ചോദ്യം എന്താ? ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടുമാണ് ശരിയായ പ്രസ്താവന. ഒന്നും രണ്ടുമാണ് ശരിയായ പ്രസ്താവന. ഓപ്ഷൻ സി ആണ് ആൻസർ. ആദ്യമേ ഒരുപാട് പേര് ആൻസർ സി ആന്ന് പറഞ്ഞു. വെരി ഗുഡ്, കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം നമുക്ക്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാലോ. അടുത്ത ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിട്ടുള്ള, വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള നൂറ് ശതമാനം ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യം. ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണമായ ന്യൂട്രോണിനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണമായ ന്യൂട്രോണിനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ എല്ലാവർക്കും അറിയാം. പറഞ്ഞോ, ആരാണ് ന്യൂട്രോൺ? ന്യൂട്രോണിനെ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്ക് അല്ലെ? ജെയിംസ് ചാഡ്വിക് ആണ് കേട്ടോ. ജെയിംസ് ചാഡ്വിക് ആണ്. ഓക്കെ, ശരി. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, ആറ്റത്തിന് ഒരു ന്യൂക്ലിയസ് ഉണ്ടല്ലേ? ആറ്റത്തിന്റെ നടുവിലുള്ള ഭാഗത്തെ നമ്മൾ ന്യൂക്ലിയസ് എന്നാണ് വിളിക്കുന്നത്. ഈ ന്യൂക്ലിയസിനെ കണ്ടുപിടിച്ചത് ആരടാ? ന്യൂക്ലിയസിനെ കണ്ടുപിടിച്ചത് ആരാണ്? ന്യൂക്ലിയസിനെ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റുദർഫോർഡ് അല്ലേ? ന്യൂക്ലിയസിനെ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റുദർഫോർഡ് ആണ്. ന്യൂക്ലിയസിനെ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റുദർഫോർഡ് ആണ്. ഇനി അടുത്ത് പ്രോട്ടോണിനെ കണ്ടുപിടിച്ചത് ആരാണ്? പ്രോട്ടോൺ പ്രോട്ടോണിനെ കണ്ടുപിടിച്ചത് പ്രോട്ടോണിനെ കണ്ടുപിടിച്ചത് സെയിം ആള് തന്നെയാണ്, റുദർഫോർഡ് തന്നെയാണ് പ്രോട്ടോണിനെയും കണ്ടുപിടിച്ചത്. റുദർഫോർഡ് തന്നെയാണ് പ്രോട്ടോണിനെയും കണ്ടുപിടിച്ചത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയൂ, ഇലക്ട്രോണിനെ കണ്ടുപിടിച്ചത് ആരാണ്? ഇലക്ട്രോണിനെ കണ്ടുപിടിച്ചത് ഇലക്ട്രോണിനെ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ അല്ലെ? ഇലക്ട്രോണിനെ കണ്ടുപിടിച്ച ആരടാ? J J Thomson, J J Thomson. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ന്യൂട്രോൺ നമ്മളിപ്പോ പറഞ്ഞതേ ഉള്ളൂ, ന്യൂട്രോണിനെ കണ്ടുപിടിച്ചത് James Chadwick, James Chadwick. Clear ആണ്? ഓക്കെ, ശരി, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
അടുത്ത ചോദ്യം നല്ല ക്വസ്റ്റ്യൻ ആണ് അല്ലെ? കണ്ടിട്ടുണ്ടായിരിക്കും എല്ലാവരും. അയിരുകളെയും ധാതുക്കളെയും സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓക്കെ, ഒന്നാമത്തത് എല്ലാ അയിരുകളും ധാതുക്കളാണ്. രണ്ടാമത്തത് എല്ലാ ധാതുക്കളും അയിരുകളല്ല. ഏതാണ് ശരി? ബുദ്ധിയുള്ളവർ പറ, ഏതാണ് ശരി? എല്ലാ അയിരുകളും ധാതുക്കളാണ്. അടുത്തത് എല്ലാ ധാതുക്കളും അയിരുകളല്ല. ഏതാണ് ആൻസർ? കറക്റ്റ് ആണ് Saranya. Yes, pen R T C. ആ, എ എന്ന് പറയുന്നു, സി എന്ന് പറയുന്നു, എ എന്ന് പറയുന്നു, സി എന്ന് പറയുന്നു. കൂടുതൽ പേരും എ എന്നാണ് പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും ബുദ്ധിയുണ്ടല്ലേ? ഓക്കെ, ശരി, നമുക്ക് നോക്കാം, ആൻസർ നോക്കാം. ഓക്കെ, എന്താണ് അയിര്, എന്താണ് ധാതു? എന്താണ് അയിര്, എന്താണ് ധാതു? നമുക്ക് നോക്കാം. ഇപ്പോ ധാതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനറൽ ആണ്. ധാതു എന്ന് പറഞ്ഞാൽ മിനറൽ ആണ്. നമ്മൾ അലുമീനിയം എന്ന് പറയുന്ന ഒരു ലോഹമുണ്ട് അല്ലേ? അലുമീനിയത്തിനെ നമുക്ക് വ്യാവസായികമായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കണമെന്ന് വിചാരിക്കാം. ഭൂമിയിൽ നമ്മൾ അലുമീനിയം എടുക്കാറുണ്ട്. ഈ അലുമീനിയത്തിന്റെ കണ്ടന്റ് ഉള്ള ഒരുപാട് സംയുക്തങ്ങൾ നമ്മുടെ ഭൂമിയിൽ ഉണ്ടാവില്ലേ? അലുമീനിയത്തിന്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരുപാട് സംയുക്തങ്ങൾ നമ്മുടെ ഭൂമിയിൽ ഉണ്ടാവില്ലേ? ഭൂമിയിൽ ഉണ്ടാവില്ലേ? ഉണ്ടാകും, ഉണ്ടാകും അല്ലേ? ഉണ്ടാകും. ഓക്കെ, ഇങ്ങനെ ഒരു ലോഹം അടങ്ങിയിട്ടുള്ള എല്ലാ സംയുക്തങ്ങളെയും നമുക്കതിന്റെ ധാതുക്കളാണെന്ന് പറയാം. ധാതുക്കളാണെന്ന് പറയാം കേട്ടോ, ധാതുക്കളാണെന്ന് പറയാം. അതായത് ഇപ്പൊ അലുമീനിയം എന്ന് പറയുന്ന അലുമീനിയം എന്ന് പറയുന്ന ലോഹം കളിമണ്ണിലുണ്ട്. കളിമണ്ണിൽ അലുമീനിയം എന്ന് പറയുന്ന ലോഹമുണ്ട്. അതുപോലെ തന്നെ ക്രയോലൈറ്റിലുണ്ട്, ക്രയോലൈറ്റിലുണ്ട്, അതുപോലെ ബോക്സൈറ്റിലുണ്ട്. ഇതിനകത്തൊക്കെ അലുമീനിയം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന മൂന്ന് പേരും അലുമീനിയത്തിന്റെ എന്താണ്? അലുമീനിയത്തിന്റെ അലുമീനിയത്തിന്റെ ധാതുക്കളാണ്. ആ കള്ളപ്പിള്ളേര്. ഓക്കെ അഖിൽ, യെസ്, ഒരുപാട് പഴയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, സന്തോഷം. പുതിയ ആൾക്കാരുടെ ആൾക്കാർക്കും പഴയ ആൾക്കാർക്കും ഒക്കെ ഒരുപോലെ സ്വാഗതം കേട്ടോ. ശരി, ആ യെസ് ശരണ്യ, ലീച്ചിങ് വഴി അലുമീനിയം വേർതിരിക്കാം. വെരി ഗുഡ്. നല്ല അടിപൊളി പിള്ളേരാണല്ലേ എല്ലാവരും, നല്ല അടിപൊളി കുട്ടികളാണ് എല്ലാവരും. ഇങ്ങോട്ട് ഒരുപാട് പോയിന്റ്സ് ഇങ്ങോട്ട് പറയുന്നുണ്ട്. Very good, very good. ശരി, അപ്പൊ അലു കളിമണ്ണ്, ക്രയോലൈറ്റ്, ബോക്സൈറ്റ് ഇതിനകത്തൊക്കെ അലുമീനിയം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഈ അലുമീനിയം എന്ന് പറയുന്ന ലോഹം അടങ്ങിയിരിക്കുന്ന എല്ലാ സംയുക്തങ്ങളിൽ നിന്നും നമ്മൾ വ്യാവസായികമായിട്ട് അലുമീനിയം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ടോ? എല്ലാ എല്ലാ സംയുക്തങ്ങളിൽ നിന്നും. ഇപ്പം കളിമണ്ണിൽ നിന്നൊക്കെ നമുക്ക് അലുമീനിയത്തിനെ വളരെ ലാഭകരമായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റുമോ? ഈ ഭൂമിയിലുള്ള അലുമീനിയം അടങ്ങിയിട്ടുള്ള എല്ലാ വസ്തുക്കളെയും നമ്മൾ അലുമീനിയത്തിനെ വേർതിരിച്ചെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പണി പാളും അല്ലേ? എന്തുകൊണ്ട്? അലുമീനിയത്തിന്റെ കണ്ടന്റ് ചില ധാതുക്കളിലൊക്കെ വളരെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര പൈസ ചെലവാകും ആ ഒരു ധാതുവിൽ നിന്നും ആ അലുമീനിയത്തിനെ വേർതിരിച്ചെടുക്കാൻ. അപ്പൊ അത് പറ്റത്തില്ല. നമുക്ക് വളരെ ചെലവ് കുറഞ്ഞ് ഒരുപാട് അലുമീനിയത്തിന്റെ കണ്ടന്റ് കിട്ടുന്ന ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ധാതുക്കൾ ഏതാണോ ആ ഒരു ധാതുക്കളെ മാത്രമേ നമ്മൾ അലുമീനിയം വ്യാവസായികമായിട്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുള്ളൂ അല്ലെ?
അങ്ങനെ ഏതൊക്കെ ധാതുക്കളെയാണോ നമ്മൾ ഒരു ലോഹം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, ആ ധാതുക്കളെ നമ്മൾ വിളിക്കുന്ന പേരാണ് അയിര് അല്ലെങ്കിൽ ഓർ. എന്ത് വിളിക്കും? അയിര് അല്ലെങ്കിൽ ഓർ എന്ന് വിളിക്കും കേട്ടോ. അയിര് അല്ലെങ്കിൽ ഓർ എന്ന് വിളിക്കും. അപ്പൊ അലുമിനിയം അടങ്ങിയിരിക്കുന്ന എല്ലാ വസ്തുക്കളും ധാതുക്കളാണ്. അലുമിനിയം അല്ലെങ്കിൽ ഏതൊരു ലോഹമാണോ നമ്മൾ എടുക്കുന്നത്, ആ ലോഹം അടങ്ങിയിരിക്കുന്ന എല്ലാ വസ്തുക്കളും എല്ലാ പദാർത്ഥങ്ങളും ധാതുക്കളാണ്. പക്ഷേ ഇതെല്ലാം നമ്മൾ അലുമിനിയത്തിനെ വ്യാവസായികമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പൊ ഇതിനെല്ലാം നമുക്ക് അയിരെന്ന് പറയാൻ പറ്റത്തില്ല, അയിര് എന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ, വ്യാവസായികമായിട്ട് ഇപ്പൊ നമ്മൾ ബോക്സൈറ്റ് ആണ് യൂസ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. ബോക്സൈറ്റിൽ നിന്ന് മാത്രമാണ് നമ്മൾ കൂടുതലായിട്ട് അലുമിനിയം എടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതെന്ന് വെറുതെ അങ്ങ് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബോക്സൈറ്റിനെ അലുമിനിയത്തിന്റെ അയിര് എന്ന് വിളിക്കാം. ബോക്സൈറ്റിനെ അലുമിനിയത്തിന്റെ അയിര് എന്ന് നമുക്ക് വിളിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറ, എല്ലാ അയിരുകളും ധാതുക്കളല്ലേ? ഈ പറഞ്ഞിരിക്കുന്ന അയിര്, അയിരെന്ന് പറയുന്ന ഈ ഒരു സാധനം ഏതിൽ നിന്നൊക്കെയാണ് നമ്മൾ അലുമിനിയത്തിനെ ഭയങ്കര സുഖമായിട്ട് ഈസി ആയിട്ട് നമ്മൾ എടുക്കുന്നത്? അതെല്ലാം ധാതുക്കൾ തന്നെയല്ലേ? അലുമിനിയം അടങ്ങിയിരിക്കുന്ന എല്ലാം തന്നെ ധാതുക്കളാണ് അല്ലേ? അപ്പൊ എല്ലാ അയിരുകളും ഉറപ്പായിട്ടും ധാതുക്കളാണ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഓക്കെ, യെസ്, എല്ലാ ധാതുക്കളും അയിരുകളല്ല എന്നാണ് കൊടുത്തിരിക്കുന്നത്. നോക്ക്, എല്ലാ ധാതുക്കളും അയിരുകളല്ല. അല്ല, നമ്മൾ പറഞ്ഞു ആണെന്ന്. അല്ല, സത്യമാണ്, കറക്റ്റ് ആണ്. എല്ലാ ധാതുക്കളും അയിരുകളല്ല. കളിമണ്ണിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അലുമിനിയം എടുത്ത് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും. അപ്പൊ എല്ലാ ധാതുക്കളും അയിരുകളല്ല എന്ന് പറഞ്ഞാൽ ശരിയാ, അയിരുകളല്ല, ശരിയാണ്, അയിരുകളല്ല, അയിരുകൾ അല്ല. അപ്പൊ അത് ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഒന്നും രണ്ടും ശരിയാണ്. ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും ശരിയാണ്. അപ്പൊ നിങ്ങളുടെ ഭൂരിഭാഗം ആൾക്കാരും കറക്റ്റ് തന്നെയാണ് പറഞ്ഞത്. Very good. തെറ്റിപ്പോയ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഉത്തരം പറയാതിരുന്ന ആൾക്കാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം നമുക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക. ഓക്കെ, സോഡിയം ആൽക്കലി ലോഹം, കാൽഷ്യം സംക്രമണ ലോഹം, അലുമിനിയം ബോറോൺ കുടുംബം, ക്ലോറിൻ ഉത്കൃഷ്ടവാതകം. പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഏതാണ് ആൻസർ? ഒന്നും രണ്ടുമാണെന്ന് പറയുന്നു, എ ആണെന്ന് പറയുന്നു. നമുക്ക് നോക്കാം. ഇതറിയണമെങ്കിൽ നിങ്ങൾ എന്തറിയണം? ഈ ക്വസ്റ്റ്യന്റെ ആൻസർ പറയണമെങ്കിൽ നിങ്ങൾ എന്തറിയണം? നിങ്ങൾ ആവർത്തന പട്ടിക അല്ലെങ്കിൽ പീരിയോഡിക് ടേബിൾ എന്താണെന്ന് അറിയണം അല്ലെ? പീരിയോഡിക് ടേബിൾ അല്ലെങ്കിൽ ആവർത്തന പട്ടിക എന്താണെന്ന് അറിയണം. ആവർത്തന പട്ടിക എന്താണെന്ന് എല്ലാവർക്കും അറിയാം, അറിഞ്ഞൂടെ? ഉറപ്പായിട്ടും അറിയാം. എന്താണ്? ഓ, ഇതൊക്കെ പി വൈ ക്യു ആണ്. അതെ ദീപ, പി വൈ ക്യു ആണ്. എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അതെ, എയും ഡിയും പറയുന്നുണ്ട് കൂടുതൽ ആൾക്കാരും അല്ലെ? നമുക്ക് നോക്കാം. നമുക്ക് ജസ്റ്റ് ഒരു പീരിയോഡിക് ടേബിളിന്റെ ഒരു ചെറിയൊരു രൂപം നമുക്കൊന്ന് കണ്ടാലോ, വളരെ ഫാസ്റ്റ് ആയിട്ട്. ഓക്കെ, നമുക്ക് നോക്കാം. നോക്കിയോ, പീരിയോഡിക് ടേബിളില് ഓക്കെ, എത്ര ഗ്രൂപ്പുകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം. ആ അത് ഞാൻ ഭയങ്കര ഡീറ്റെയിൽസിലോട്ടൊന്നും പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാമേ. ഇത് ആദ്യത്തെ ഗ്രൂപ്പ്, ഒന്നാമത്തെ ഗ്രൂപ്പ്, പീരിയോഡിക് ടേബിളിലെ ഒന്നാമത്തെ ഗ്രൂപ്പ് അറിയപ്പെടുന്ന പേരാണ് ആൽക്കലി മെറ്റൽസ് അല്ലെങ്കിൽ ആൽക്കലി ലോഹങ്ങൾ. ആൽക്കലി മെറ്റൽസ് അല്ലെങ്കിൽ ആൽക്കലി ലോഹങ്ങൾ എന്തറിയപ്പെടും? ആൽക്കലി മെറ്റൽസ് അല്ലെങ്കിൽ ആൽക്കലി ലോഹങ്ങൾ. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പ് അറിയപ്പെടുന്ന പേരെന്താണ്? രണ്ടാമത്തെ ഗ്രൂപ്പ് രണ്ടാമത്തെ ഗ്രൂപ്പ് അറിയപ്പെടുന്ന പേരാണ് ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് അല്ലെങ്കിൽ ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ. ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ, ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ. ഇനി ഈ മൂന്ന് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകളെ നമ്മളൊരു പേരിട്ട് വിളിക്കും. എന്ത് വിളിക്കും? മൂന്ന് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകളെ നമ്മളൊരു പേരിട്ട് വിളിക്കും. എന്ത് വിളിക്കും? നമ്മൾ വിളിക്കും സംക്രമണ മൂലകങ്ങൾ. സംക്രമണ മൂലകങ്ങൾ അല്ലെങ്കിൽ സംക്രമണ ലോഹങ്ങൾ എന്ന് നമ്മൾ വിളിക്കും. സംക്രമണ മൂലകങ്ങൾ അല്ലെങ്കിൽ സംക്രമണ ലോഹങ്ങൾ എന്ന് നമ്മൾ വിളിക്കും. ഓക്കെ, ശരി. ഇനി പതിമൂന്നാമത്തെ ഗ്രൂപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ്, പതിമൂന്നാമത്തെ ഗ്രൂപ്പിലെ ആദ്യത്തെ ആൾ ആരാണ് നിങ്ങൾ നോക്കിക്കേ. പതിമൂന്നാമത്തെ ഗ്രൂപ്പിലെ ഫസ്റ്റ് മെമ്പർ ആരാ? പതിമൂന്നാമത്തെ ഗ്രൂപ്പിലെ ഫസ്റ്റ് മെമ്പർ the B എന്ന് എഴുതിയിരിക്കുന്ന ആൾ ആരാണത്? ബോറോൺ ആണ്, ബോറോൺ. അതുകൊണ്ട് തന്നെ ഈ പതിമൂന്നാമത്തെ ഗ്രൂപ്പ് അറിയപ്പെടുന്ന പേരാണ് ബോറോൺ കുടുംബം. ബോറോൺ കുടുംബം അല്ലെങ്കിൽ ബോറോൺ ഫാമിലി. ബോറോൺ കുടുംബം അല്ലെങ്കിൽ ബോറോൺ ഫാമിലി. ഇനി അടുത്ത പതിനാലാമത്തെ ഗ്രൂപ്പ് ആദ്യത്തെ ആൾ ആരാണെന്ന് നോക്കടാ. ആദ്യത്തെ ആൾ ആരാണ്? പതിനാലാമത്തെ ഗ്രൂപ്പിലെ ആദ്യത്തെ ആൾ ആരാണ്? സി എന്ന് പറഞ്ഞ ആരാ? സി സി ആരാണ്? കാർബൺ ആണ് കേട്ടോ, കാർബൺ ആണ്, കാർബൺ. ഈ ഒരു പതിനാലാമത്തെ ഗ്രൂപ്പ് അറിയപ്പെടുന്ന പേരാണ് കാർബൺ ഫാമിലി അല്ലെങ്കിൽ കാർബൺ കുടുംബം. കാർബൺ ഫാമിലി അല്ലെങ്കിൽ കാർബൺ കുടുംബം എന്നറിയപ്പെടും. കാർബൺ കുടുംബം. ഓക്കെ, കാർബൺ കുടുംബം. ഇനി പതിനഞ്ചാമത്തെ ഗ്രൂപ്പിലെ ആദ്യത്തെ ആള് നൈട്രജൻ ആണല്ലേ? പതിനഞ്ചാമത്തെ ഗ്രൂപ്പിലെ ആദ്യത്തെ ആൾ ആരാണ്? നൈട്രജൻ ആണ്. നൈട്രജന്റെ കുടുംബത്തെ നമ്മൾ അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്, നൈട്രജൻ ഫാമിലി എന്ന് വിളിക്കും. എന്ത് വിളിക്കും? നൈട്രജൻ ഫാമിലി എന്ന് വിളിക്കും. ഈ നൈട്രജൻ ഫാമിലിയെ നമുക്ക് വേറൊരു പേരിട്ട് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. പതിനഞ്ചാമത്തെ ഗ്രൂപ്പിനെ, പതിനഞ്ചാമത്തെ ഗ്രൂപ്പായ നൈട്രജൻ ഫാമിലിയെ നമുക്ക് വേണമെങ്കിൽ നിക്ടോജൻസ് എന്ന് വിളിക്കാം. പി സൈലന്റ് ആണേ. നിക്ടോജൻസ് എന്ന് വിളിക്കും, നിക്ടോജൻസ് കേട്ടോ, നിക്ടോജൻസ്, നിക്ടോജൻസ്. പി എഴുതും, പക്ഷെ പി സൈലന്റ് ആണ്, ഞാൻ താഴെ എഴുതിയിട്ടുണ്ട് നിക്ടോജൻസ്. ഇനി പതിനാറാമത്തെ ഗ്രൂപ്പ് ഓക്സിജൻ ഫാമിലി ആണ്. പതിനാറാമത്തെ ഗ്രൂപ്പ് എന്ത് family? Oxygen family, oxygen family, oxygen family. ഈ ഓക്സിജൻ ഫാമിലിനെ നമ്മളൊരു പേരിട്ട് വിളിക്കാറുണ്ട്, അറിയാമോ? ഓക്സിജൻ ഫാമിലിനെ വിളിക്കുന്ന പേര് നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാം? ഒന്ന് പറഞ്ഞു, അറിയുന്നവരൊക്കെ പറ. ഓക്സിജൻ ഫാമിലിനെ വിളിക്കുന്ന പേര് ആർക്കൊക്കെ അറിയാം? ഓക്സിജൻ ഫാമിലിനെ വിളിക്കുന്ന പേരാണ് ചാൽക്കോജൻസ്. എന്താണ് വിളിക്കുന്നത്? ചാൽക്കോജൻസ് എന്ന് വിളിക്കും. ചാൽക്കോജൻസ്. Kerala Psc സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചാൽക്കോജൻസ് എത്രാമത്തെ ഗ്രൂപ്പ് ആണെന്ന് ചോദിച്ചിട്ടുണ്ട്. ചാൽക്കോജൻസ് ആണ്, ചാൽക്കോജൻസ് കേട്ടോ, ചാൽക്കോജൻസ്.
യെസ്. അടുത്ത പതിനേഴാമത്തെ ഗ്രൂപ്പ്. ഇത്ര നേരം നല്ല രസമുണ്ടായിരുന്നു, അതിന്റെ ആദ്യത്തെ ആളിന്റെ പേരങ്ങ് വെച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ പതിനേഴാമത്തെ ഗ്രൂപ്പിനെ നമ്മൾ ഫ്ലൂറിൻ ഫാമിലി എന്ന് വിളിക്കാറില്ല. പകരം നമ്മൾ എന്ത് വിളിക്കും? പതിനേഴാമത്തെ ഗ്രൂപ്പിനെ നിങ്ങൾ എന്ത് വിളിക്കും? പറയൂ, പതിനേഴാമത്തെ ഗ്രൂപ്പിനെ എന്ത് വിളിക്കും? ഞാൻ വേറൊരു സ്ലൈഡിൽ എഴുതാമേ. പതിനേഴാമത്തെ ഗ്രൂപ്പിനെ നിങ്ങൾ എന്ത് വിളിക്കും? പി എസ് സിയുടെ ഇഷ്ടപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ് ഹാലജൻസ് എന്ന് വിളിക്കും അല്ലെ? പതിനേഴാമത്തെ ഗ്രൂപ്പിലെ ആദ്യത്തെ ആള് ഫ്ലൂറിൻ ആണ്. പക്ഷെ നമ്മൾ ഫ്ലൂറിൻ ഫാമിലി എന്ന് വിളിക്കാറില്ല, ഹാലജൻസ് എന്നാണ് വിളിക്കുന്നത്. ഹാലജൻസ് എന്ന് വിളിക്കും. ഇനി പതിനെട്ടാമത്തെ ഗ്രൂപ്പാണ്. പതിനെട്ടാമത്തെ ഗ്രൂപ്പാണ്. പതിനെട്ടാമത്തെ ഗ്രൂപ്പ് ഒന്നിനുമില്ലേ, എനിക്ക് വയ്യേ, എനിക്കൊന്നും വയ്യേ എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് മിണ്ടാതെ അങ്ങനെ വെറുതെ ഇരുന്നാ മതി എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് പതിനെട്ടാമത്തെ ഗ്രൂപ്പ്. പതിനെട്ടാമത്തെ ഗ്രൂപ്പിനെ എന്ത് വിളിക്കുമെടാ? എന്ത് വിളിക്കും? അലസവാതകങ്ങൾ. അലസന്മാരാണടോ, അലസന്മാരാണ്. അലസവാതകങ്ങൾ, അലസവാതകങ്ങൾ അല്ലെങ്കിൽ അപൂർവവാതകങ്ങൾ, അപൂർവവാതകങ്ങൾ, വാതകങ്ങൾ അല്ലെങ്കിൽ വിളിക്കും ഉത്കൃഷ്ടവാതകങ്ങൾ, ഉത്കൃഷ്ടവാതകങ്ങൾ, കുലീനവാതകങ്ങൾ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ വിളിക്കാൻ പറ്റും. ഈ പതിനെട്ടാമത്തെ ഗ്രൂപ്പിന് മറ്റൊരു പേരുകൂടെ ഉണ്ട്, സീറോ ഗ്രൂപ്പ് എന്നൊരു പേരുകൂടെ ഉണ്ട് കേട്ടോ. സീറോ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഫാമിലി ഏതാന്ന് ചോദിച്ചാലും പതിനെട്ടാമത്തതാണേ കേട്ടോ, പതിനെട്ടാമത്തതാണ് കേട്ടോ. സീറോ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്നത് ഏത് ഗ്രൂപ്പ്? സീറോ ഗ്രൂപ്പ് പതിനെട്ടാമത്തെ ഗ്രൂപ്പാണ് സീറോ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്നത്. അപ്പൊ പീരിയോഡിക് ടേബിളിന്റെ ജസ്റ്റ് ഞാൻ ഒരു ഗ്രൂപ്പുകളുടെ പേരുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഇതിനകത്ത് ഒന്നാമത്തെ ഗ്രൂപ്പും രണ്ടാമത്തെ ഗ്രൂപ്പും പിന്നെ കുറച്ച് ഇമ്പോ പതിനെട്ടാമത്തെ ഗ്രൂപ്പും പൂർണ്ണമായിട്ടും പഠിക്കണം. ഒന്നാമത്തെ ഗ്രൂപ്പ്, രണ്ടാമത്തെ ഗ്രൂപ്പും അതുപോലെ പതിനെട്ടാമത്തെ ഗ്രൂപ്പ് പൂർണ്ണമായിട്ട് പഠിക്കണം. പിന്നെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂലകങ്ങൾ ഏതൊക്കെ ഗ്രൂപ്പുകളിലാണ് പെടുന്നത് എന്നുള്ള കാര്യവും നമ്മൾ പഠിക്കണം. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അയൺ, എഫ് ഇ എന്ന് പറഞ്ഞാൽ അയൺ ആണ് അല്ലെ, ഇരുമ്പാണ്. ഈ അയൺ അതുപോലെ കോപ്പർ ഇങ്ങനെ വരുന്ന ആൾക്കാരൊക്കെ ഈ ഒരു സംക്രമണ മൂലകത്തിലാണ് പെടുന്നത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് ഉറപ്പായിട്ടും വേണം. അത് ഉറപ്പായിട്ട് നമുക്ക് വേണം. ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യനിലോട്ട് വരാം. നമുക്ക് സോഡിയം ആൽക്കലി ലോഹം എന്ന് പറയുന്നു. സോഡിയത്തിന്റെ സിമ്പൽ നിങ്ങൾക്കറിയാം, എൻ എ എന്നുള്ളതാണ് സോഡിയത്തിന്റെ സിമ്പൽ അല്ലെ? എൻ എ എന്നുള്ളതല്ലേ സോഡിയത്തിന്റെ സിമ്പൽ? നമുക്ക് കണ്ടുപിടിക്കാം സോഡിയത്തിന്റെ ഇതിനകത്തുനിന്ന് കണ്ടുപിടിച്ചേ, കണ്ണ് നന്നായിട്ട് കാണുന്നവരൊക്കെ കണ്ടുപിടിച്ചേ. സോഡിയം ദാ കിടക്കുന്നു. സോഡിയം ഏത് ഗ്രൂപ്പ്? ആൽക്കലി ലോഹങ്ങൾ. ഒന്നാമത്തെ ഗ്രൂപ്പാണ് ആൽക്കലി ലോഹങ്ങളാണ്. അപ്പൊ അത് ശരിയല്ലേ? ആൽക്കലി ലോഹമല്ലേ സോഡിയം? ശരിയാണ്. രണ്ട് calcium, calcium C A, calcium C A, C A ആണ് കാൽഷ്യം. കാൽഷ്യം സംക്രമണ ലോഹമാണെന്ന് പറയുന്നു. കാൽഷ്യം സംക്രമണ ലോഹമാണോ? കാൽഷ്യം സംക്രമണ എന്തുള്ളത്? ആൽക്കലൈൻ എർത്ത് മെറ്റൽസിലാണ് ആരുള്ളത്? നമ്മുടെ കാൽഷ്യം ഉള്ളത്. അപ്പോ കാൽഷ്യം അതല്ല, അവിടെ തെറ്റാ, അത് തെറ്റാ. അടുത്ത അലുമിനിയം ബോറോൺ കുടുംബം എന്ന് പറയുന്നു. അലുമിനിയം ബോറോൺ കുടുംബം എന്ന് പറയുന്നു. ബോറോൺ കുടുംബം എന്ന് പറയുന്നു. നോക്കൂ, അലുമിനിയം ബോറോൺ കുടുംബമാണോ? ദാ കിടക്കുന്നു അലുമിനിയം, അലുമിനിയം ദാ കിടക്കുന്നു.
ബോറോൺ കുടുംബമാണോ? അതെ, ബോറോൺ കുടുംബമാണ്, ശരിയാണ്, ബോറോൺ കുടുംബമാണ്. അടുത്ത ക്ലോറിൻ ഉത്കൃഷ്ടവാതകം. എന്റെ അമ്മ എന്തൊരു പൊട്ടത്തെറ്റായാലും എല്ലാവർക്കും അറിയായിരിക്കും. ക്ലോറിൻ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഹാലജൻസിനകത്തുള്ള ഏറ്റവും ഭയങ്കര അടിപൊളി ആളാണ് അല്ലെ ക്ലോറിൻ. നിങ്ങൾക്കറിയാം ഫ്ലൂറിൻ, ക്ലോറിൻ, ബ്രോമിൻ അല്ലെ, അയോഡിൻ. കുറച്ചൊക്കെ പഠിക്കാൻ തുടങ്ങിയ ആൾക്കാർക്ക് അറിയായിരിക്കും ഫ്ലൂറിൻ, ക്ലോറിൻ, ബ്രോമിൻ, അയോഡിൻ ഇവന്മാരൊക്കെ ഹാലജൻസിൽ വരുന്നതാണ് അല്ലെ. യെസ് യെസ്, ആ പെട്ടെന്ന് പറഞ്ഞപ്പോ തെറ്റിപ്പോയി, സാരമില്ല രഞ്ജിത്തെ. യെസ്, അപ്പൊ ഉത്കൃഷ്ടവാതകം എന്ന് പറയുന്നു, പൊട്ടത്തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ പരസ് ഇനിയാണ് നമ്മുടെ പരിപാടി. നമ്മൾ നോക്കിയപ്പം ഹായ് എന്തൊരു സന്തോഷം, ഒന്നാമത്തതും ശരി, ഒന്നാമത്തതും ശരി, മൂന്നാമത്തതും ശരി. ചാടി ഇറങ്ങി ഇങ്ങനെ നോക്കുന്നു, ഓപ്ഷനിലോട്ട് നോക്കുന്നു, ഒന്ന് മൂന്ന് നമ്മൾ നോക്കുന്നു, ഓപ്ഷനിൽ ഒന്നും മൂന്നും കാണാനില്ല. ഏ ഒന്നും മൂന്നും എവിടെ പോയി, ഒന്നും മൂന്നും എവിടെ പോയി, നമ്മളിങ്ങനെ നോക്കും. ഓക്കെ, ഒന്നും മൂന്നും എവിടെ പോയി നമ്മളിങ്ങനെ നോക്കും, അയ്യോ എന്ത് പറ്റിയോ എന്തോ. എന്നിട്ട് നമ്മൾ നേരെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ക്വസ്റ്റ്യനിലോട്ട് ഒന്ന് നോക്കുമ്പോഴത്തേക്കും പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക എന്നുള്ളതാണ് ചോദ്യം. പരസ്പര ബന്ധമില്ലാത്തത്. നമ്മുടെ കഷ്ടകാലത്തിന് ഇപ്പൊ നമ്മുടെ നല്ല സമയം ആയതുകൊണ്ട്, അല്ലെങ്കിൽ പരീക്ഷ എഴുതിയ ആൾക്കാരുടെ നല്ല സമയം ആയതുകൊണ്ട് അവിടെ ഒന്നും മൂന്നും ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. നമ്മുടെ കഷ്ടകാലത്തിന് നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷയിൽ ഒന്നും മൂന്നും ഓപ്ഷനിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഭയങ്കര സന്തോഷത്തോടു കൂടി ആ ഒന്നും മൂന്നും എഴുതിയിട്ട് ഇങ്ങ് വരികയും ചെയ്യും. വീട്ടിൽ വന്ന് ആൻസർ കീ നോക്കുമ്പോഴത്തേക്കും ഹേ ആൻസർ തെറ്റോ, അതെങ്ങനെ ശരിയായി, അയ്യോ പി എസ് സി തെറ്റ് ആൻസർ കൊടുത്തു, ഭയങ്കര ഭയങ്കര പ്രശ്നമൊക്കെ നമ്മൾ ഉണ്ടാക്കും. പിന്നീടാണ് നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുന്നത്. പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക എന്നുള്ളതാണ് ചോദ്യം അല്ലേ? പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ എന്താ അപ്പൊ എന്താണ്? രണ്ടും നാലുമാണ് പരസ്പര ബന്ധമില്ലാത്തത്. ഓപ്ഷൻ ഡി രണ്ട് നാല്, ഓപ്ഷൻ ഡി രണ്ട് നാലാണ് നമ്മുടെ ആൻസർ. രണ്ട് നാലാണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആയോ? എല്ലാവർക്കും ക്ലിയർ ആയോ? യെസ്. ആ റോങ് ആണ് ചോദിച്ചത്, അതാണ് അതാണ്. അപ്പൊ നമ്മൾ നെഗറ്റീവ് മാർക്ക് വാങ്ങിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. സൈക്കോ Psc, ഇതിൽ Psc സൈക്കോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നേരെ കണ്ണുതുറന്ന് കാണാത്തോണ്ടാണ് അല്ലേ? അങ്ങനത്തെ സൈക്കോ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, അത് വേറെ, അത് വേറെ കാറ്റഗറിയാണ്. ഈ ക്വസ്റ്റ്യനകത്ത് നമ്മൾ നേരെ വായിച്ചില്ല, നമ്മുടെ വെപ്രാളം പെട്ടെന്ന് ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് കിട്ടുന്ന ആൻസർ ഒക്കെ എഴുതും, അങ്ങനെ എഴുതാൻ പാടില്ല. ഓക്കെ ശരി. അപ്പൊ അഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇനി ഇത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇതൊരു ബണ്ടിൽ ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ എത്തുന്നുണ്ടാവും. നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായോ? ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെയൊക്കെ ഒരു റെസ്പോൺസ് ഒക്കെ ഒന്ന് അറിയണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് ഇങ്ങനെ വന്നതാണ്. ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ്സിനകത്ത് രേഖപ്പെടുത്തുക. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. യെസ്, തുടക്കമായതുകൊണ്ട് നമ്മൾ ഇന്നൊരു മുപ്പത് മിനിറ്റ് അത്രേ ഉള്ളൂ. മുപ്പത് മിനിറ്റ് ആയ നിങ്ങൾ അറിഞ്ഞായിരുന്നോ? മുപ്പത് മിനിറ്റ് ആയത് അറിഞ്ഞോ? മുപ്പത് മിനിറ്റ് ആയി നമ്മൾ തുടങ്ങിയിട്ട്. യെസ് ശരി, തുടക്കം ആയതുകൊണ്ട് രഞ്ജിത്തെ പിന്നെ നമുക്ക് തകർക്കാം കേട്ടോ. യെസ് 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 ശരി.
കള്ളപ്പിള്ളേരെന്ന് ഞാൻ വിളിക്കാം, തെറ്റിക്കുമ്പോ വിളിക്കാം കേട്ടോ അഞ്ജന. ശരി ശരി ശരി, ഓക്കെ. അപ്പൊ ശരി, അപ്പൊ എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ബാക്കി ഇതൊരു സീരീസ് ആയിട്ട് തന്നെ ഇതിന്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം അടുത്ത ക്ലാസ്സുകളൊക്കെ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. അപ്പൊ തൽക്കാലം നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ okay friends, thank you, thank you so much for watching. അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.